വിശുദ്ധ പൗലോസ് ശ്ലീഹ റോമാക്കാർക്കെഴുതിയ ലേഖനം 2-ാം അധ്യായം 1 മുതൽ 6 വരെയുള്ള തിരുവചനങ്ങൾ. അല്ലയോ മനുഷ്യ, നീ ആരു തന്നെയായാലും മറ്റൊരുവനെ വിധിക്കുമ്പോൾ നിനക്ക് ന്യായീകരണമില്ല. അപരനെ വിധിക്കുമ്പോൾ നീ നിന്നെ തന്നെയാണ് വിധിക്കുന്നത്. എന്തെന്നാൽ വിധിക്കുന്ന നീയും അതേ കുറ്റങ്ങൾ ചെയ്യുന്നു. അപ്രകാരം പ്രവർത്തിക്കുന്നവരുടെ മേലുള്ള ദൈവത്തിന്റെ വിധി ന്യായയുക്തമാണെന്ന് നമുക്കറിയാം. ഇത്തരം പ്രവൃത്തികൾ ചെയ്യുന്നവരെ വിധിക്കുകയും എന്നാൽ അവ തന്നെ പ്രവർത്തിക്കുകയും ചെയ്യുന്ന മനുഷ്യ, ദൈവത്തിന്റെ വിധിയിൽ നിന്നൊഴിഞ്ഞു മാറാൻ സാധിക്കുമെന്ന് നീ വിചാരിക്കുന്നുവോ? അതോ അവിടുത്തെ നിസ്സീമമായ കരുണയും സഹിഷ്ണുതയും ക്ഷമയും നീ നിസ്സാരമാക്കുകയാണോ ചെയ്യുന്നത്? നിന്നെ അനുതാപത്തിലേക്ക് നയിക്കുകയാണ് ദൈവത്തിന്റെ കരുണയുടെ ലക്ഷ്യമെന്ന് നീ അറിയുന്നില്ലേ? എന്നാൽ ദൈവത്തിന്റെ നീതിയുക്തമായ വിധി വെളിപ്പെടുന്ന ക്രോധത്തിന്റെ ദിനത്തിലേക്ക് നീ നിന്റെ കഠിനവും അനുതാപരഹിതവുമായ ഹൃദയം നിമിത്തം നിനക്കു തന്നെ ക്രോധം സംഭരിച്ചു വയ്ക്കുകയാണ്. ഓർമ്മിക്കുക, തിരുസഭ ഇന്ന് വിശുദ്ധ ലോറൻസിന്റെ തിരുനാൾ ആഘോഷിക്കുന്നു. പുരാതന റോമൻ സഭയിൽ ഏറ്റവുമധികം ആദരിക്കപ്പെട്ടിരുന്ന വിശുദ്ധന്മാരിൽ ഒരാളായിരുന്നു യുവ ഡീക്കനും ധീരരക്തസാക്ഷിയുമായിരുന്ന വിശുദ്ധ ലോറൻസ്. വിശുദ്ധന്മാരായ പത്രോസിന്റെയും പൗലോസിന്റെയും തിരുനാളുകൾക്കു ശേഷം ഉന്നത ശ്രേണിയിൽ വരുന്ന ഒരു വിശുദ്ധനാണ് ലോറൻസ്. AD 257 Sixtus രണ്ടാമൻ മാർപ്പാപ്പയായ ശേഷം ലോറൻസിന് ഡീക്കൻ പട്ടം നൽകി. അദ്ദേഹം മാർപ്പാപ്പയുടെ ദിവ്യബലിയിൽ ശുശ്രൂഷിയായി സേവനം ചെയ്തു പോന്നു. സഭയുടെ സ്വത്തെല്ലാം കൈകാര്യം ചെയ്യുന്നതിന് ലോറൻസിന് അധികാരം കൊടുത്തു. അദ്ദേഹം മാർപ്പാപ്പയുടെ ആർച്ച് ഡീക്കൻ എന്നാണ് അറിയപ്പെട്ടിരുന്നത്. അന്നത്തെ ഭരണാധിപനായിരുന്ന വലേരിയൻ ചക്രവർത്തിയുടെ മതപീഡനകാലത്ത് സിക്സ്റ്റസ് രണ്ടാമൻ മാർപ്പാപ്പയെ അറസ്റ്റ് ചെയ്ത് തടവിലാക്കപ്പെട്ടു. അദ്ദേഹത്തെ കൊല്ലുവാൻ കൊലക്കളത്തിലേക്ക് കൊണ്ടുപോകുമ്പോൾ ലോറൻസ് കരഞ്ഞുകൊണ്ട് പിന്നാലെ ചെന്ന് അഭിവാദ്യം ചെയ്തു പറഞ്ഞു, പിതാവേ, അങ്ങയുടെ മകനെ കൂടാതെ അങ്ങ് എവിടേക്കാണ് പോകുന്നത്? അങ്ങയുടെ ശുശ്രൂഷയിൽ എന്നെ കൂടാതെ അങ്ങ് ബലിയർപ്പിച്ചിട്ടില്ല. അങ്ങയെ ഞാൻ അതൃപ്തിപ്പെടുത്തിയിട്ടുണ്ടോ? എന്റെ കൃത്യവിലോപനത്തിൽ വീഴ്ച വരുത്തിയിട്ടുണ്ടോ? കർത്താവിന്റെ തിരുരക്തം കൈകാര്യം ചെയ്യുവാൻ അങ്ങ് തിരഞ്ഞെടുത്തവൻ അയോഗ്യനാണോ? മകനെ, ഞാൻ നിന്നെ ഉപേക്ഷിക്കുകയില്ല. 3 ദിവസത്തിനകം നീ എന്നെ അനുധാവനം ചെയ്യും. നിന്റെ കൈവശമുള്ള തിരുസഭയുടെ നിധിയെല്ലാം ദരിദ്രർക്ക് ഭാഗിച്ചു കൊടുക്കുക. ലോറൻസ് തന്റെ കൈവശമുണ്ടായിരുന്നവ ദരിദ്രർക്കും വിധവകൾക്കും ഭാഗിച്ചു കൊടുത്തു.
സിക്സ്റ്റസ് പാപ്പയുമായുള്ള ലോറൻസിന്റെ ബന്ധത്തിൽ നിന്നും അദ്ദേഹം ദേവാലയ സ്വത്തുക്കളുടെ സൂക്ഷിപ്പുകാരനാണെന്ന് മനസ്സിലാക്കി അദ്ദേഹത്തെ ബന്ധനസ്ഥനാക്കുകയും ഹിപ്പോളിസ്റ്റസിന്റെ നിരീക്ഷണത്തിന് കീഴിൽ ആക്കുകയും ചെയ്തു. അവിടെ വെച്ച് തടവിൽ കഴിയുന്ന ഒരന്ധന്റെ അപേക്ഷ പ്രകാരം ലോറൻസിന്റെ പ്രാർത്ഥനയിലൂടെ കാഴ്ച ലഭിക്കുകയും അതുകണ്ട ഹിപ്പോളിസ്റ്റക്സ് ക്രിസ്തുമതം സ്വീകരിക്കുകയും തന്മൂലം രക്തസാക്ഷിയാവുകയും ചെയ്തു. ലോറൻസിനോട് ദേവാലയ സ്വത്തുക്കൾ അടിയറ വയ്ക്കണമെന്ന് അധികാരികൾ ആവശ്യപ്പെട്ടതുപ്രകാരം അദ്ദേഹം ദരിദ്രരെയും രോഗികളെയും വിധവകളെയും അധികാരികളുടെ മുൻപിൽ ഹാജരാക്കിയിട്ട് പറഞ്ഞു, ഇതാണ് ദേവാലയത്തിന്റെ സ്വത്തുക്കൾ. തുടർന്ന് അദ്ദേഹത്തെ അധികാരികൾ ക്രൂരമർദ്ദനത്തിന് ഏൽപ്പിച്ചു. പടയാളികൾ അദ്ദേഹത്തെ ഇരുമ്പ് പീറ്റിൽ കിടത്തി. താഴെ തീയിട്ടു. അതിന്റെ മുകളിൽ കിടന്നു വെന്തു. അദ്ദേഹം കർത്താവിനോട് നന്ദി പറഞ്ഞുകൊണ്ട്, കർത്താവെ, നിന്റെ അടുക്കൽ വരുവാൻ അനുവദിച്ചതിൽ ഞാൻ സന്തോഷിക്കുന്നു. അവിടെ വെച്ച് ജീവൻ നഷ്ടമാകാഞ്ഞതിനാൽ അവർ കൊലപ്പെടുത്തി. അദ്ദേഹത്തിന്റെ മൃതശരീരം ടിബുർത്തിനിയൻ പാതയിൽ അടക്കം ചെയ്തു. പിന്നീട് കോൺസ്റ്റാന്റൈന്റെ കാലത്ത് അവിടെയൊരു ദേവാലയം പണിതു. അദ്ദേഹം ജീവിച്ചിരുന്ന കാലത്തു തന്നെ വിശുദ്ധനായി അറിയപ്പെട്ടിരുന്ന ഒരു വ്യക്തിയായിരുന്നു. ഈ വിശുദ്ധന്റെ നാമത്തിൽ റോമായിൽ ധാരാളം പേർ മാനസാന്തരപ്പെട്ടിരുന്നു. നമുക്കും ഈ വിശുദ്ധന്റെ മധ്യസ്ഥതയിൽ കൂടുതൽ മാനസാന്തരമുണ്ടാകുവാൻ ഇടവരട്ടെ എന്ന് പ്രാർത്ഥിക്കാം.
മാനവസേവനം മുഖമുദ്രയാക്കിയ വിശുദ്ധനാം ലോറൻസ് പിതാവേ, ജീവിതവീഥിയിൽ പീഡനവേളയിൽ തളരാതെ നീങ്ങിയ പുണ്യവാനേ, തളരാതെ നീങ്ങിയ പുണ്യവാനേ. മാനവസേവനം മുഖമുദ്രയാക്കിയ വിശുദ്ധനാം ലോറൻസ് പിതാവേ, ജീവിതവീഥിയിൽ പീഡനവേളയിൽ തളരാതെ നീങ്ങിയ പുണ്യവാനേ, തളരാതെ നീങ്ങിയ പുണ്യവാനേ.
ദീനാനുകമ്പയാൽ സുവിശേഷ ചൈതന്യം എളിയോരു ജനതയ്ക്കായി നൽകിയോനേ. ദീനാനുകമ്പയാൽ സുവിശേഷ ചൈതന്യം എളിയോരു ജനതയ്ക്കായി നൽകിയോനേ. സഭ തൻ്റെ നിധിയായി നരനെ അറിഞ്ഞു നീ കുരിശിൻ്റെ നെഞ്ചോട് ചേർത്തു നിർത്തി. സഭ തൻ്റെ നിധിയായി നരനെ അറിഞ്ഞു നീ കുരിശിൻ്റെ നെഞ്ചോട് ചേർത്തു നിർത്തി. മാനവസേവനം മുഖമുദ്രയാക്കിയ വിശുദ്ധനാം ലോറൻസ് പിതാവേ, ജീവിതവീഥിയിൽ പീഡനവേളയിൽ തളരാതെ നീങ്ങിയ പുണ്യവാനേ, തളരാതെ നീങ്ങിയ പുണ്യവാനേ. കരുണ തൻ സുവിശേഷം കരതീർന്ന നവമാർഗം കരുത്തലിൻ കടലാകും ദൈവസ്നേഹം. കരുണ തൻ സുവിശേഷം കരതീർന്ന നവമാർഗം കരുത്തലിൻ കടലാകും ദൈവസ്നേഹം. കാലത്തിനതിരില്ലാതിന്നും പ്രഘോഷിക്കും നിൻ പുണ്യജീവിതം പിൻചെന്നിടാ. കാലത്തിനതിരില്ലാതിന്നും പ്രഘോഷിക്കും നിൻ പുണ്യജീവിതം പിൻചെന്നിടാ. മാനവസേവനം മുഖമുദ്രയാക്കിയ വിശുദ്ധനാം ലോറൻസ് പിതാവേ, ജീവിതവീഥിയിൽ പീഡനവേളയിൽ തളരാതെ നീങ്ങിയ പുണ്യവാനേ, തളരാതെ നീങ്ങിയ പുണ്യവാനേ. മാനവസേവനം മുഖമുദ്രയാക്കിയ വിശുദ്ധനാം ലോറൻസ് പിതാവേ, ജീവിതവീഥിയിൽ പീഡനവേളയിൽ തളരാതെ നീങ്ങിയ പുണ്യവാനേ, തളരാതെ നീങ്ങിയ പുണ്യവാനേ.